ഇന്ന് ഡേറ്റ് ഏപ്രിൽ 5 ശനിയാഴ്ച രാത്രി 9:05. ഇങ്ങനെ രാത്രി ഇങ്ങനെ ഒരു നല്ല ഇരുട്ടുള്ളൊരു ഏരിയയാണ്. ഫോൺ വിളിച്ചാൽ മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചടിച്ചാൽ ഭയങ്കര ഇരുട്ടായി. ചെറിയൊരു നിലാവെളിച്ചം കൂടിയുണ്ട്. ഈ രാത്രി എങ്ങോട്ടാന്ന് വെച്ചാൽ അവിടെ ഒരു ബുർദൻ്റെ സദസ്സുണ്ട്. ഇപ്പം ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ എന്തായിരുന്നു തൃപ്പഞ്ചി എന്ന സ്ഥലത്തിനടുത്തുള്ള അവിടെ ഒരു സ്ഥലമാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി, 3, 4, 5 ദിവസമായില്ല, 5 ദിവസമായി, ഇന്ന് അഞ്ചാമത്തെ ദിവസം. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞ് ആദ്യത്തെ ഒരു 3 ദിവസം, 1-2 ദിവസം പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയുള്ള 2-3 ദിവസം വീട്ടുകാരോടൊന്നിച്ച് തന്നെ ഒരു ദിവസം കണ്ണൂർ പെറ്റ് സ്റ്റേഷനിൽ പോയി. ഉമ്മ, ഉപ്പ, പെങ്ങൾ, പിന്നെ എൻ്റെ കുട്ടി, ഞാൻ. പിന്നെ രണ്ടാമത്തെ ദിവസം മംഗലാപുരം ഭാഗത്ത് ഉള്ളാൾ ദർഗ അങ്ങനെയൊക്കെ പോയി. പിന്നെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഞാൻ അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും പോയതൊന്നുമില്ല. രാത്രി ചിലത്തെ ഫുഡ് കഴിക്കാനോ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ ഇന്ന് ശനിയാഴ്ച അപ്പോൾ ഇങ്ങോട്ട് മലപ്പുറത്തേക്ക് വന്ന് ഇവിടെ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ കാണാൻ വന്നതാണ്. വന്നപ്പോഴാണ് അറിഞ്ഞത് ഇന്നിവിടെ ഒരു ബുർദ സദസ് നടക്കുന്നുണ്ട്. പെങ്ങന്മാർ, ഞാൻ പെങ്ങളുടെ വീട്ടിലാണ് താമസം. ഇവിടെ വന്നിട്ട് ഇന്ന് ഉച്ചക്കെത്തിയതാണ്. എത്തി കിടന്നുറങ്ങി വൈകുന്നേരം എണീച്ചു. അതുകൊണ്ടും പോയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ ബുർദ സദസ്സിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് ബുർദയുടെ നേതൃത്വം സയ്യിദ് ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ തങ്ങളെ സ്റ്റാറ്റസിലുണ്ടായിരുന്നു. വേറെ ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ സയ്യിദ് ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, നാസിഫ് കാലിക്കറ്റ്, ഷാഹിൻ ബാബു താനൂർ, ഇർഷാദ് അബൂബക്കർ, ഇൻഷാദ് അബൂബക്കർ. എന്ത് esperanza എന്തോ 10ാമത്തെ ആനിവേഴ്സറി ക്യാമ്പയിൻ അങ്ങനെ തോന്നുന്നു. മർക്കസ് ബദരിയ സുന്നി മദ്രസ, ബദരിയ നഗർ, പാലോട്ടിൽ അഥവാ തൃപ്പഞ്ചി, മലപ്പുറം. അപ്പം ഇങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അവിടെ തുടങ്ങിയെന്ന് പറഞ്ഞ് പെങ്ങൾ വിളിച്ചിരുന്നു. ഞാൻ തുടങ്ങിയിട്ട് വിളിക്കാൻ പറഞ്ഞിരുന്നു. അവരൊക്കെ മരുവിസ്കച്ച ഉടനെ പോയി തുടങ്ങിയിട്ട് വിളിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. വീടും പൂട്ടി ഇറങ്ങി. അങ്ങോട്ട് ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. കയ്യിൽ വണ്ടിയൊന്നുമില്ല. അപ്പം നടന്ന് നടന്നങ്ങ് പോവാം. എത്താനായി. ഈ പരിപാടി നടക്കുന്ന മദ്രസിനടുത്ത് എത്താനായി. കേൾക്കുന്നുണ്ട്, പുറത്ത് എങ്ങനെ കേൾക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. ആരാണ് പാടുമെന്നറിയാം. ആ നാലിലേതോ ഒരാളായിരിക്കും. ഇന്ന് വന്നൂടെ എല്ലാം നൽകാം ഞാൻ.
എൻ മുത്ത് റസൂലേ യാ ഖൈറൽ അംബിയാ മലരേ.
ഉമ്മ കരളാണുമ്മ കണ്ണും കരമായി നൂറിൻ പ്രിയ പകുതി പൊന്നുമ്മ കണ്ണും കരമായി നൂറിൻ പ്രിയ പകുതി പൊന്നുമ്മ ദീനിൻ ആദ്യ നിസാ ദീനിൻ ആദ്യ നിസാ നബിക്കും ഔവലരേ ഉമ്മ കരളാണുമ്മ അങ്ങാ കനിവിനുമ്മ ബീവി ഖദീജുമ്മ ഉമ്മ കരളാണുമ്മ നൂറേ നബി ഹൃദയത്തിലും നൂറേ നബി ഹൃദയത്തിലും മേലാകെ പടർത്തിയ പൂവിയുമേ ആറ്റക്കനി പ്രിയ മക്കളെ ആറ്റക്കനി പ്രിയ മക്കളെ ഉദരത്തിൽ നിന്ന പിറവിയുതേ നൂറേ നബി ഹൃദയത്തിലും നൂറേ നബി ഹൃദയത്തിലും മേലാകെ പടർത്തിയ പൂവിയുമേ ആറ്റക്കനെ പ്രിയ മക്കളെ ആറ്റക്കനെ പ്രിയ മക്കളെ ഉദരത്തിൽ നിന്ന പിറവിയുതേ കാലങ്ങളായി സകലോരിലും കാലങ്ങളായി സകലോരിലും ബീവി ഖദീജ കൺമണി ബീവി ഖദീജ കൺമണി നൂറേ നബി ഹൃദയത്തിലും നൂറേ നബി ഹൃദയത്തിലും മേലാകെ പടർത്തിയ പൂവിയുമേ ആറ്റക്കനി പ്രിയ മക്കളെ ആറ്റക്കനി പ്രിയ മക്കളെ ഉദരത്തിൽ നിന്ന പിറവിയുതി ബീവി ഖദീജുമ്മ സ്നേഹം ചൊരിയും ഉമ്മ ബീവി ഖദീജുമ്മ സ്നേഹം ചൊരിയും ഉമ്മ പൊന്നുമ്മയാ ഉമ്മ കരളാണുമ്മ അങ്ങാ കനിവിന്നുമ്മ ബീവി ഖദീജുമ്മ, ഉമ്മ കരളാണുമ്മ, അങ്ങാ കനിവിന്നുമ്മ. ബീവി ഖദീജുമ്മ, ഉമ്മ കരളാണുമ്മ. ഇൽഹാം കെരിഞ്ചിം, ഇൽഹാം കെരിഞ്ചിം, കഹി ബഖ്ശിഷ് की घटा है, ये दिल का नगर है, ये दिल का नगर है कि मदीने की फिजा है। इल्हाम के रिमझिम, इल्हाम के रिमझिम, कहीं बख्शिश की घटा है, ये दिल का नगर है, ये दिल का नगर है कि मदीने की फिजा है। इल्हाम के रिमझिम। सांसों में महकती है मुनाजात की गलियां, सांसों में महकती है मुनाजात की गलियां, गलियों के कटोरों, गलियों के कटोरों पे तेरा नाम लिखा है। इल्हाम के रिमझिम, इल्हाम के रिमझिम, कहीं बख्शिश की घटा है, ये दिल का नगर है, ये दिल का नगर है।